അങ്ങനെ സമര പോരാളികളെ, രക്തസാക്ഷികളെ, മുന്നേ നടന്നുപോയ മനുഷ്യരെ ഒക്കെ ഓർത്തുകൊണ്ട് മധുര ഇങ്ങനെ മുന്നോട്ട് പോകുന്നു.
வைக்க இதோ செந்தொண்டர் அணிவகுப்பு வாச்சாத்தி பாலியல் சம்பவத்தில் பாதிக்கப்பட்ட போராளிகளினுடைய தலைமையிலே அவர்கள் துவக்கி வைத்த
ചുവന്ന് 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 തുടുത്തു പോകുന്ന കാഴ്ച. വിഷ്ണു
മനു, തീർച്ചയായിട്ടും വലിയ ആവേശം നമുക്ക് ദൃശ്യത്തിൽ കാണാവുന്നതുപോലെ വലിയ ആവേശം.
பேரணி செந்தொண்டர் அணிவகுப்பு பேரணி இதோ கம்பீரமாக செந்தொண்டர் அணிவகுப்பு பேரணி வந்து கொண்டிருக்கிறது.
റെഡ് വാളണ്ടിയർ മാർച്ച് അവിടെ നിന്ന് നടക്കുമ്പോൾ ഇപ്പുറത്ത് ഇനിയും മാർച്ചിൽ പങ്കെടുക്കാനുള്ള റെഡ് വാളണ്ടിയർമാർ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
தோழர்களே,
അത് നമുക്ക് ഈ ഇനിയും അങ്ങോട്ടേക്ക് നോക്കിയാൽ കാണാം. റെഡ് വാളണ്ടിയർ മാർച്ചിൽ പങ്കെടുക്കാനുള്ള വാളണ്ടിയർമാർ ഇപ്പോഴും ഒരു വശത്ത്.
വിഷ്ണു വിഷ്ണു ഇത് മറുഭാഗത്തു നിന്നുള്ള ദൃശ്യമാണ് നമ്മൾ ഈ കാണുന്നത്. നോക്കൂ, ഇവിടെ നിന്ന് പുറകിൽ നിന്ന് റെഡ് വോളണ്ടിയർ മാർച്ച് വരുമ്പോൾ മറുഭാഗത്തു നിന്ന് ആളുകൾ ഇങ്ങോട്ടേക്ക് വരികയാണ്, എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
മനു, തീർച്ചയായിട്ടും അത്തരത്തിൽ മറുഭാഗത്ത് നിന്ന് ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ റെഡ് വാളണ്ടിയർ മാർച്ചിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയാത്തടത്തോളം ദൂരം ദൂരം ചെങ്കൊടികൾ ഉയർന്നു കഴിഞ്ഞു.
അകലമാണ്, അകലമാണ്,
ചെങ്കൊടികൾ ഉയർന്നു നിൽക്കുന്നത് നമുക്ക് കാണാം.
കിലോമീറ്ററുകൾക്കപ്പുറമാണ്. കിലോമീറ്ററുകളോളം ദൂരത്തിൽ റെഡ് വോളണ്ടിയർമാർ നിലക്ക് നിറഞ്ഞു നിൽക്കുകയാണ്. അതായത് ഈ റോഡിന്റെ രണ്ട് വശത്തും ഇപ്പോൾ നിങ്ങൾ ദൃശ്യങ്ങളിൽ ഒരു സൈഡിൽ കാണാൻ കഴിയുന്നു, മറുഭാഗത്തും ഇതുപോലെ തന്നെ നിൽക്കുന്നു, കിലോമീറ്ററുകൾക്കപ്പുറം. അതായത് ഈ ഒന്നാമത്തെ പ്രധാനപ്പെട്ട നിരയോട് ചേരാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല വലിയ സംഖ്യ റെഡ് വോളണ്ടിയർമാർക്ക്. അതായത് തമിഴ്നാട്ടിലെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള റെഡ് വോളണ്ടിയർമാരുണ്ട് എന്നതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട.
பேரன்புமிக்க பெரியோர்களே, தாய்மார்களே, நண்பர்களே, இளைஞர்களே, இந்திய கம்யூனிஸ்ட் கட்சி மார்க்சிஸ்டினுடைய இருபத்தி நாலாவது அகில இந்திய மாநாடு கடந்த ஏப்ரல் இரண்டு முதல் ஏப்ரல் ஆறு தேதி வரை இன்று வரை நடைபெற்றது.
അതാണ് മനു ഇതിന്റെ ഏറ്റവും വലിയ ആവശ്യം. തമിഴ്നാട്ടിലെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള റെഡ് വാളണ്ടിയർമാരും ഈ മാർച്ചിൽ, ഈ റാലിയിൽ അണിനിരക്കുന്നുണ്ട്. അതാണ് ഇതിന്റെ ഒരു സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നത്. മധുരയുടെ, തമിഴ്നാടിന്റെ ഒരു വിപ്ലവ ആവേശം തന്നെയാണ് നമുക്ക് ഇവിടെ
அந்த நிகழ்வினுடைய இறுதி நிகழ்வாக மாலை திடலிலே நடைபெறக்கூடிய பொதுக்கூட்டத்துக்கு, அந்த பொதுக்கூட்டத்துக்கு முன்னோடியாக செந்தொண்டர் அணிவகுப்பு இந்த நிகழ்வினுடைய நிறைவு நிகழ்வாக நடைபெறக்கூடிய செந்தொண்டர் அணிவகுப்பை வாச்சாத்தியினுடைய போராளிகள் துவக்கி வைத்த கம்பீர செந்தொண்டர் அணிவகுப்பு இதோ மதுரை நகரிலே மக்கள் நலன் காக்க, மார்க்சிஸ்ட்களின் நலன் காக்க, மார்க்சிஸ்ட் கம்யூனிஸ்ட் கட்சியினுடைய அகில இந்திய மாநாட்டினுடைய செந்தொண்டர் அணிவகுப்பு பேரணி இதோ
കാണാൻ കഴിയുന്നത്. ആവേശം, നേരത്തെ പറഞ്ഞതുപോലെയുള്ള സമര പോരാട്ടങ്ങളുടെ ചരിത്രം, നിരവധി സമര പോരാട്ടങ്ങൾ ഏറ്റവും ഒടുവിൽ എത്തി നിൽക്കുന്ന വാച്ചാത്തി, വാച്ചാത്തിയിലെ സമര പോരാളികൾ ഇങ്ങോട്ടേക്ക് എത്തുന്നു. ആ സമര നായകൻ പാർട്ടി സെക്രട്ടറിയാകുന്നു. അത്തരത്തിലുള്ള സമരങ്ങളെല്ലാം ഏറ്റെടുത്ത് എല്ലാ വിപ്ലവങ്ങളിലൂടെയും വളരെ ശക്തമായി തന്നെ പാർട്ടി എത്തി നിൽക്കുന്നു എന്നതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഏറ്റവും മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ തന്നെയാണ് ഈ പാർട്ടി കോൺഗ്രസിന്റെ ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ.
ഇവിടെ തമിഴിലെ അനൗൺസ്മെന്റ് ഇവിടെ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
துவங்கி வந்து கொண்டிருக்கிறது.
നല്ല രസമാണ് ഈ അനൗൺസ്മെന്റ് കേൾക്കാൻ. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് കച്ചി എന്നാണ് അവർ തമിഴിൽ പാർട്ടിക്ക് പറയുന്ന പേര്. അപ്പോൾ പാർട്ടിയുടെ അഖിലേന്ത്യാ മാനാട്, അതായത് പാർട്ടിയുടെ അഖിലേന്ത്യാ സമ്മേളനം, ഇരുപത്തിനാലാം അഖിലേന്ത്യാ മാനാട് എന്നാണ് തമിഴിൽ അവർ പറയുന്നത്. പാർട്ടിയുടെ അഖിലേന്ത്യാ സമ്മേളനം, ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ്, അതിന്റെ സെമ്പട വരുന്നു എന്നാണ് അനൗൺസ് ചെയ്യുന്നത്. അതായത് റെഡ് വോളണ്ടിയർമാർ അവർ തമിഴിൽ ഏറ്റവും മനോഹരമായ ഭാഷയിൽ
മറ്റൊരു കാര്യം കൂടി പറയണം. ഒരു വശത്ത് റെഡ് വാളണ്ടിയർ മാർച്ച് നടക്കുമ്പോൾ മറുവശത്ത് പോകുന്ന വണ്ടികളൊക്കെ തന്നെ ഈ സമ്മേളന നഗരി, പൊതുസമ്മേളനം
மார்க்சிஸ்ட் கம்யூனிஸ்ட் கட்சியினுடைய இருபத்தி
അഭിവാദ്യം ചെയ്യുന്നു.
നടക്കുന്ന
അതെ, ഈ നാഷണൽ ഹൈവേയുടെ മറുഭാഗം എന്ന് പറയുന്നത് ഈ സമ്മേളന നഗരിയിലേക്ക് പോകുന്ന വിവിധ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള ആളുകളാണ്.
நாலாவது அகில இந்திய மாநாட்டு பேரணி இதோ மார்க்சிஸ்ட் கம்யூனிஸ்ட் கட்சியினுடைய அகில இந்திய மாநாட்டினுடைய நிறைவு நிகழ்வாக நடைபெறக்கூடிய அகில இந்திய மாநாட்டினுடைய பேரணி அணிவகுப்பை வாச்சாத்தி போராளிகள் துவக்கி வைத்த செந்தொண்டர் பேரணி அணிவகுப்பு.
അങ്ങനെ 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 ഈ ചുവന്ന നഗരമായി മാറുന്ന മധുരയുടെ മധുരമായ കാഴ്ച ഇതാ.
தோழர், இந்த ட்ரம்பீட்டுக்கு முன்னாடி கூட்டம் போட்டு வர்றவங்கள தயவு செய்து ஓரமா வாங்க. செந்தொண்டர் அணிவகுப்புக்கு இடையூறு செய்யற மாதிரி நம்ம தோழர் நிக்க வேண்டாம். கொஞ்சம் ஒத்துழைப்பு கொடுக்கக்கூடிய அடிப்படையில அந்த அணிவகுப்பு தெரியுற மாதிரி கொஞ்சம் தள்ளி நில்லுங்க ஓரமா.
ദൃശ്യങ്ങൾ നമുക്ക് കാണാം, വ്യക്തമാണ്. അവിടെ ഫ്ളാഗുകൾ ഏന്തിക്കൊണ്ട് കടന്നു വരുന്നു. മുൻവശത്ത് ബാൻഡ് മേളക്കാർ, അതിന് തൊട്ടുപുറകിൽ റെഡ് വോളണ്ടിയർമാരുടെ വലിയ നിര നമുക്ക് കാണാൻ കഴിയുന്നു എന്നതാണ് അതിന്റെ ഏറ്റവും നല്ല കാഴ്ച എന്ന് പറയുന്നത്. ഇതിന്റെ അങ്ങേയറ്റം അത് അങ്ങ് ദൂരെയാണ്, നമുക്കതിന്റെ പുറകുവശം കാണാൻ പോലും കഴിയുന്നില്ല. അതാ ഞങ്ങൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇതാ റോഡിന്റെ മുൻഭാഗത്തേക്ക് കൂടി വളണ്ടിയർമാർ അണിനിരക്കുകയാണ്. അതായത് അടുത്ത പ്ലറ്റൂൺ അവിടെ അണിനിരക്കുന്നു എന്ന് വേണം ഈ ഘട്ടത്തിൽ പറയാൻ.
மார்க்சிஸ்ட் கம்யூனிஸ்ட் கட்சியினுடைய இருபத்தி நாலாவது அகில இந்திய மாநாட்டு
റോഡിന്റെ രണ്ട് ഭാഗങ്ങളിലേക്കും കൂടുതൽ കൂടുതൽ റെഡ് വോളണ്ടിയർമാർ. ഇരുപത്തി അയ്യായിരമായിരുന്നു നമുക്കിവിടെ പറഞ്ഞിരുന്ന ഔദ്യോഗിക കണക്കെന്ന് പറയുന്നത്. ഇത് അതൊക്കെ കടന്ന് ഒരു ലക്ഷത്തിന് മുകളിലേക്ക്.
മനു, ഇരുപത്തി അയ്യായിരം ഔദ്യോഗിക കണക്ക് പറഞ്ഞെങ്കിലും അതൊന്നുമല്ല, ഇരുപത്തി അയ്യായിരം അമ്പതിനായിരവും കടന്ന ലക്ഷത്തോളം വാളണ്ടിയർമാരാണ് ഇങ്ങോട്ടേക്ക് അണിനിരക്കുന്നത്.
இருபத்தி நாலாவது அகில இந்திய மாநாடு மதுரை மாநகரிலே ஏப்ரல் இரண்டு முதல் ஆறு தேதிகளில் நடைபெற்றது.
അക്ഷരാർത്ഥത്തിൽ ചെങ്കടലാകുന്ന കാഴ്ച അതാണ്.
அந்த நிகழ்வினுடைய மாநாட்டினுடைய நிறைவு நிகழ்வாக தற்போது நடைபெறக்கூடிய செந்தொண்டர் அணிவகுப்பு செந்தொண்டர் அணிவகுப்பு நிகழ்வினை வாச்சாத்தியினுடைய போராளிகள் துவக்கி வைத்த செந்தொண்டர் அணிவகுப்பு பேரணி இதோ கம்பீர நடைபோட்டு துவங்கி வந்து கொண்டிருக்கிறது.
തീർച്ചയായും ഇതിപ്പോൾ ഒരു ലക്ഷത്തിനോ ഒന്നര ലക്ഷത്തിനോ മുകളിലേക്ക് പോകുമെന്ന് തോന്നുന്നു. കാരണം അത്രമാത്രം ആളുകളാണ് ഇനിയും വന്നുകൊണ്ടിരിക്കുന്ന വളണ്ടിയർമാർ. അപ്പോൾ ആ രീതിയിൽ മധുരയുടെ ഈ ആവേശം ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. അത് അത് അതേ രീതിയിൽ കേരളത്തിൽ നമ്മൾ കാണാറുള്ളത് പോലെ തന്നെയാണ് മധുരയിലെയും പാർട്ടിയുടെ ഒരു ഒരു സംഘടനാപരമായ കരുത്ത് കാണാൻ കഴിയുന്നത്.
பார்வையாளர்கள் சற்று செந்தொண்டர் அணிவகுப்புக்கு சற்று வழிவிட்டுக் கொடுக்குமாறு அன்போடு கேட்டுக்கொள்கின்றோம்.
തമിഴ്നാട്ടിലെ പാർട്ടിയുടെ സംഘടനാപരമായ കെട്ടുറപ്പ്, ബഹുജന പിന്തുണ നമ്മളിവിടെ അനുഭവിച്ച് നേരിട്ട് കണ്ടറിയുകയാണ്.
மார்க்சிஸ்ட் கம்யூனிஸ்ட் கட்சியினுடைய இருபத்தி நாலாவது அகில இந்திய மாநாட்டினுடைய பேரணி, மார்க்சிஸ்ட் கம்யூனிஸ்ட் கட்சியினுடைய இருபத்தி நாலாவது அகில இந்திய மாநாட்டினுடைய செந்தொண்டர் அணிவகுப்பு பேரணி இதோ துவங்கி வந்து கொண்டிருக்கிறது.
ഇരുപത്തിനാലാമത് മാനാട്, തമിഴിൽ തന്നെ പറയാം, പാർട്ടിയുടെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇരുപത്തിനാലാമത് അഖിലേന്ത്യാ മാനാടിന്റെ ഭാഗമായിട്ടുള്ള ഇതാ കടന്നു വരികയാണ്. റെഡ് വോളണ്ടിയർ മാർച്ച് കടന്നു വരുന്നത് ഏറ്റവും അച്ചടക്കത്തോടെ, ഏറ്റവും ഭംഗിയായി ഇങ്ങനെ അടിവ അടിവച്ച് അടിവച്ച് കടന്നു വരുന്ന നല്ല നല്ല ദൃശ്യങ്ങൾ.
மக்கள் நலன் காக்க போராடுகின்ற, தேச நலன் காக்க போராடுகின்ற மார்க்சிஸ்ட் கம்யூனிஸ்ட் கட்சியினுடைய அகில இந்திய மாநாட்டு செந்தொண்டர் அணிவகுப்பு பேரணி இது துவங்கி வந்து கொண்டிருக்கிறது.
ഇത് ഇത് കണ്ടിരിക്കുന്ന ഓരോ പ്രേക്ഷകനും ഒരുപക്ഷെ ഇവിടെ വന്ന് ഈ വോളണ്ടിയർ മാർച്ചിന്റെ ഭാഗമാകാൻ തോന്നും.
செந்தொண்டர் அணிவகுப்பு பேரணியை வாச்சாத்தி போராளிகள் துவங்கி துவங்கி வந்து கொண்டிருக்கிறது.
കാരണം അത്രമാത്രം ആവേശമാണ് നമുക്ക്. എനിക്ക് എനിക്ക് വിഷ്ണു, എനിക്ക് എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു മിക്കവാറും ഇതിന്റെ മുൻനിരയ്ക്ക് മാത്രമായിരിക്കും ഗ്രൗണ്ടിലേക്ക് കയറാൻ പറ്റുക.
கம்பீர நடைபோட்டு மார்க்சிஸ்ட் கம்யூனிஸ்ட் கட்சியினுடைய இருபத்தி நாலாவது அகில இந்திய மாநாட்டின் செந்தொண்டர் அணிவகுப்பு பேரணி இதோ துவங்கி வந்து
കാരണം അത്രമാത്രം വലിയ കൂട്ടമാണ്.
മനു, ഇതിനോടകം തന്നെ സമ്മേളനം നടക്കുന്ന മൈതാനം ഏകദേശം നിറഞ്ഞിട്ടുണ്ട്.
கொண்டிருக்கிறது. சங்கரையா திடல் நோக்கி இதோ கம்பீர நடைபோட்டு செந்தொண்டர் அணிவகுப்பு துவங்கி வந்து கொண்டிருக்கிறது.
കാരണം കേരളത്തിൽ നിന്നടക്കം വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് നിരവധി ആളുകൾ ഇന്നലെ മുതൽ തന്നെ ഈ സമ്മേളനം, പൊതുസമ്മേളനം കാണാൻ എത്തിയിരുന്നു. അവരൊക്കെ തന്നെ സമ്മേളന നഗരിയിൽ, ഈ പൊതുസമ്മേളന നഗരിയിൽ ഉച്ച മുതൽ തന്നെ അവരുടെ ഈ സ്ഥാനം പിടിച്ചിരുന്നു. അത്തരത്തിൽ ആ ഒരു സമ്മേളന നഗരി ഏകദേശം നിറഞ്ഞിട്ടുണ്ട്.
மார்க்சிஸ்ட் கம்யூனிஸ்ட் கட்சியினுடைய அகில இந்திய மாநாட்டின் நிறைவு நிகழ்வாக நடைபெறக்கூடிய சங்கரையா திடல் நோக்கி சங்கரையா திடலிலே நடைபெறக்கூடிய பொதுக்கூட்டத்தையொட்டி அந்த திடல் நோக்கி செந்தொண்டர் அணிவகுப்பு பேரணி இதோ செந்தொண்டர் அணிவகுப்பு பேரணியை வாச்சாத்தியினுடைய போராளிகள் வாச்சாத்தியினுடைய போராளிகள் துவக்கி வைத்த செந்தொண்டர் அணிவகுப்பு பேரணி இதோ கம்பீர நடைபோட்டு துவங்கி வந்து கொண்டிருக்கிறது.
ഇനി ഈ കാണുന്ന ആളുകളെല്ലാം തന്നെ ആ സമ്മേളനം നടക്കുന്ന നഗരിയിലേക്ക് തന്നെയാണ് എത്തിച്ചേരുന്നത്. ഇവർ കൂടി എത്തുമ്പോൾ അറിയില്ല എത്രമാത്രം ആളുകൾക്ക് അകത്ത് കയറാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. മറ്റൊരു കാര്യം, നമ്മൾ ഇവിടെ വന്നപ്പോൾ വളരെ ആവേശത്തോടെ തമിഴ്നാട്ടിലെ സാധാരണക്കാരടക്കം ഈ സമ്മേളന നഗരിയിലേക്ക് വന്നപ്പോൾ ചോദിച്ചൊരു കാര്യമുണ്ട്, കേരള മുതൽ കേരള മുഖ്യമന്ത്രിയെ കാണണം, എത്തിയോ? അത്തരത്തിൽ തമിഴ്നാട്ടിലെ ആളുകൾക്ക് പോലും വലിയ ആവേശം കേരള മുഖ്യമന്ത്രി ഉണ്ടാക്കുന്നു.
மக்கள் நலன் காக்க, தேச நலன் காக்க போராடுகின்ற மார்க்சிஸ்ட் கம்யூனிஸ்ட் கட்சியினுடைய அகில இந்திய மாநாடு அகில இந்திய
അത് നമ്മൾ ഈ സമ്മേളന നഗരിയിൽ കണ്ടതാണ്. അതിന്
തീർച്ചയായും നിങ്ങൾക്ക് ആ ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ.
மாநாட்டினுடைய நிறைவு நிகழ்வாக நடைபெறக்கூடிய செந்தொண்டர் அணிவகுப்பு பேரணி இதோ கம்பீர நடைபோட்டு துவங்கி வந்து கொண்டிருக்கிறது.
ഞങ്ങൾ നിൽക്കുന്നത് അവിടെ ആ ഫ്ലാഗ് കാണാൻ കഴിയുന്നു, ബാനർ കാണാൻ കഴിയുന്നു. തമിഴിൽ എഴുതിയ മനോഹരമായ ബാനർ, ഇരുപത്തിനാലാം അഖിലേന്ത്യാ മാനാടെന്ന് തമിഴിൽ അവർ നല്ല ഭംഗിയിൽ എഴുതി വെച്ചിരിക്കുന്നു. എത്ര മനോഹരമായ ഭാഷ, എത്ര മനോഹരമായ മൊഴി എന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട് തമിഴിനെ കുറിച്ച്. ആ രീതിയിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അഖിലേന്ത്യാ മാനാട് എന്നാണ് അവർ പാർട്ടി കോൺഗ്രസിനെ തമിഴിൽ പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് കച്ചി ആ, എന്നാണ് സി പി ഐ എമ്മിന്റെ തമിഴിൽ അവർ പറയുന്നത്. ഏതായാലും ആ ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ അടിവെച്ച് അടിവെച്ച് കടന്നു പോകുന്ന റെഡ് വോളണ്ടിയർമാരുടെ ആ, ബാൻഡ് മേളത്തിന്റെ ദൃശ്യങ്ങളാണ്. മുൻനിരയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ കാണുന്നത്. പ്ലക്കാർഡ് റെഡ് വോളണ്ടിയർമാരുടെ വലിയ സംഘത്തെ കാണാൻ കഴിയുന്നു. ആ പ്ലക്കാർഡുകളിൽ ഓരോ നേതാക്കളുടെയും പേരെഴുതിയിട്ടുണ്ട്. അവരുടെ പേരിലുള്ള ബറ്റാലിയൻ എന്നാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
மார்க்சிஸ்ட் கம்யூனிஸ்ட் கட்சியினுடைய இருபத்தி நாலாவது அகில இந்திய மாநாட்டின்
അതിൽ ഭഗത് സിംഗും ക്യാപ്റ്റൻ ലക്ഷ്മിയും എൻ ശങ്കരയ്യയും ഒപ്പം തന്നെ പാർട്ടിയെ നയിച്ച് കടന്നുപോയ ആ, സ- സമാ ഇതിഹാസ തുല്യരായ നേതാക്കളുടെ എല്ലാം പേരിലുള്ള ബറ്റാലിയൻ നമുക്ക് കാണാൻ കഴിയുന്നു.
இறுதி நிகழ்வு திடலிலே நடைபெறக்கூடிய
അങ്ങനെ ആ, പാർട്ടി കോൺഗ്രസിന്റെ ഈ ആ, എല്ലാ ജില്ലകളിൽ നിന്നും എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള പ്രവർത്തകരാണ് അണിനിരക്കുന്നത്.